ഒരു തെറ്റ് എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അറിഞ്ഞോ അറിയാതെയോ ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായും രഹസ്യമായും നമ്മളിൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകം എന്റെ വായിൽ നിന്ന് വന്നു. അത് രാജ്യവിരുദ്ധത എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചാലും എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം, ബലൂചിസ്ഥാൻ ആർമി എല്ലാ അർത്ഥത്തിലും പിന്തുണ കൊടുത്തിട്ടുള്ളത് ഇന്ത്യ രാജ്യത്തിനാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ ടെററിസ്റ്റ് കൺട്രി എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ത്യ എടുക്കുന്ന അതേ നിലപാടുകൾക്ക് ഒപ്പം നിൽക്കുന്ന ഒരു ഭാഗം പാകിസ്ഥാനിൽ ഉൾപ്പെട്ട, പാകിസ്ഥാനെതിരെ സംസാരിക്കുന്ന ഇന്ത്യൻ ജനത പാകിസ്ഥാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത സമയത്ത് പാകിസ്ഥാനെതിരെ ഒരേ സമയം അറ്റാക്ക് ചെയ്ത ഒരു ഭാഗത്തിനെ ഇന്ത്യ സഹായിച്ചിരുന്നു എന്ന ഒരു കാര്യം ആ ആർമിയിലെ എനിക്കറിയാവുന്ന എൻ്റെ പ്രിയപ്പെട്ട റിട്ടയർഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ bjp യുടെ തന്നെ പല നേതാക്കന്മാരും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളൊരു വാചകമായിരുന്നു. ആകെ എൻ്റെ ഭാഗത്തു നിന്ന് ഒരു പബ്ലിക്കിനിടയിൽ സംസാരിച്ചപ്പോൾ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ്. യഥാർത്ഥത്തിൽ ഞാൻ അന്ന് അനിൽ നമ്പ്യാർക്കും ജനം ടി വിക്കും മറുപടി കൊടുത്ത സമയത്ത് അവസാന ഭാഗത്ത് ഒരു സർക്കാസ്റ്റിക് രൂപേണ, ഒരു പരിഹാസ രൂപേണ, ഇപ്പോൾ ഇന്ത്യ പിന്മാറിയത് കൊണ്ട് ബലൂചികളുടെ കാര്യമാണ് കഷ്ടം, അവർ ഇന്ത്യ പാകിസ്ഥാനെ കീഴ്പ്പെടുത്തും, ഇതൊരു സ്വതന്ത്ര രാഷ്ട്രം, പണ്ട് ബംഗ്ലാദേശിന് സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യ മുൻകൈയെടുത്തതുപോലെ ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യ സഹായിക്കുമെന്ന് കരുതിയ ബലൂചിസ്ഥാനികൾക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന ഒരർത്ഥത്തിൽ ഒരു സർക്കാസ്റ്റിക് രൂപേണ ഇന്ത്യയുടെ ഈ നിലപാട് ഒരേ സമയം എന്നെ മാത്രമല്ല, അതായത് എനിക്ക് നിരാശ തോന്നി എന്ന് പറയുന്നത് ഞാൻ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ടാണ് എനിക്ക് നിരാശ തോന്നിയത്. അതോടൊപ്പം തന്നെ ബലൂചികൾക്കുമുണ്ടായി. ഇത് മാത്രമാണ് എൻ്റെ ഭാഗത്ത് നിന്ന് ആ ലൈവിൽ ഞാൻ പറഞ്ഞു പോയേക്കുന്ന കാര്യങ്ങളിൽ ഒരു മിസ്റ്റേക്ക് എന്ന് എനിക്ക് സ്വയം തോന്നുന്ന ഒരേ ഒരു കാര്യം. അത് രാജ്യവിരുദ്ധത എന്ന അർത്ഥത്തിലല്ല, ഒരു
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, അഖിൽ മാരാർ വീണ്ടും പ്രതികരണവുമായിട്ട് രംഗത്ത് എത്തിയിട്ടുണ്ട്. ഇത് പരമാവധി ഞാൻ ചെയ്തതൊന്നും തെറ്റല്ല എന്ന രീതിയിലാണ് രംഗത്ത് എത്തിയിട്ടുള്ളത്. നമുക്ക് ഏതായാലും അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ ഒരു ഭാഗം തന്നെ മുന്നോട്ട് വെച്ചിട്ട് എന്താണ് അഖിൽ മാരാർ പറഞ്ഞ രാജ്യവിരുദ്ധത എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. ഈ ഒരു പ്രതികരണം നിങ്ങൾ കേട്ടില്ലേ, ഈ ഒരു പ്രതികരണം തുടങ്ങുന്ന സമയത്ത് തന്നെ അഖിൽ മാരാർ പറയുന്നത് ജനം ടി വിക്ക് അതേപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ സംസാരിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ എതിരെയായിട്ടാണ് ഏ ഈ ഒരു വീഡിയോ മുന്നോട്ട് വെക്കുന്നത്. അവർക്കൊക്കെയുള്ളൊരു മറുപടി, ഞാൻ എന്താണ് രാജ്യവിരുദ്ധത ചെയ്തത്, അത്തരത്തിൽ ചോദിച്ചുകൊണ്ടാണ് ഈ വീഡിയോ തുടങ്ങിയത് കൊണ്ടാണ് നമ്മളൊരു പ്രതികരണവുമായിട്ട് രംഗത്തെത്തിയത്. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാം, അതായത് രാജ്യവിരുദ്ധത എന്ന രീതിയിലുള്ള ഒരു സംസാരത്തിന് മുമ്പ് വരെ അഖിൽ മാരാർ സുഡാപ്പികൾക്കെതിരെ, തീവ്ര ചിന്താഗതിക്കാർക്കെതിരെ, അതേപോലെ തന്നെ രാജ്യത്തിന് അനുകൂലമായിട്ട് സംസാരിച്ചത്, ഇതൊക്കെ തന്നെ പൊക്കിപ്പിടിച്ചുകൊണ്ട് പൊതുജനത്തിന്റെ മുന്നിലേക്ക് എന്നെ കൊണ്ടാവുന്നത് പോലെ വീഡിയോ ചെയ്തിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് ഞാൻ. ഞാൻ ആ ഒരു വിഷയങ്ങളിലൊക്കെ തന്നെ അഖിൽ മാരാർ എടുത്ത നിലപാടുകളോട് യോജിക്കുന്നുമുണ്ട്. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള വീഡിയോയിൽ രാജ്യവിരുദ്ധത ഉണ്ട് എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇത് ഇത് രാജ്യവിരുദ്ധത പറഞ്ഞു എന്ന് പറയുമ്പോഴേക്ക് ഓ അത് സംഘി അനുകൂല ഹാൻഡിലുകളാണ് അല്ലെങ്കിൽ bjp അനുകൂല ഹാൻഡിലുകളാണ് എന്ന വാദവുമായിട്ടൊന്നും അഖിൽ മാരാർ രംഗത്ത് വരില്ല എന്ന് പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ഏതായാലും ആദ്യം തന്നെ അഖിൽ മാരാർ പറഞ്ഞ വീഡിയോയിലെ രാജ്യവിരുദ്ധത തന്നെ എടുത്ത് മുന്നോട്ട് വെക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഇദ്ദേഹം ഇത് ഡിലീറ്റ് ആക്കിയിട്ടുള്ളതാണ് എന്ന് കൂടി എടുത്തു പറയുന്നു. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാർ നാളെ ചുരുട്ടും. ഇന്ത്യ കാണിച്ച, ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിലൊരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് താണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നതും കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരാത്മാഭിമാനവുമില്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്നൊരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന്.
നിങ്ങൾ കേട്ടില്ലേ? അതായത് ഇന്ത്യ ആയുധം ബലൂചിസ്ഥാന് കൊടുത്തു എന്ന് എന്തടിസ്ഥാനത്തിലാണ് അഖിൽ മാരാർ മുന്നോട്ട് വെക്കുന്നത്? ആരോ ഒളിഞ്ഞും തെളിഞ്ഞും എന്ന് പറയുന്ന വിഷയം തെളിവില്ലാതെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു വ്യക്തി എങ്ങനെയാണ് പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറയാ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചുകൊണ്ട് സംസാരിച്ചത് നിങ്ങൾ കേട്ടില്ലേ? ഇതൊക്കെ ഈ സമയത്ത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റ് തന്നെയാ. അതെങ്ങനെയാണെന്നത് കൂടി വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാം. അതായത് പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട ആളുകള് മാധ്യമങ്ങളോട് നമ്മുടെ രാജ്യത്തെ പലതും നശിപ്പിച്ചിട്ടുണ്ട്, പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നതിന് മാധ്യമ പ്രവർത്തകർ ഒരു തെളിവ് ചോദിച്ചാൽ ഇന്ത്യൻ സോഷ്യൽ മീഡിയകളിലൊക്കെ അത് കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞതും നമ്മൾ കൃത്യമായിട്ട് മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. ആ സാഹചര്യം കൂടി മനസ്സിലാക്കിയിട്ട് വേണം ഒരു ഇൻഫ്ലുവൻസർ മറുപടികൾ പറയാൻ, തുറന്ന വീഡിയോകൾ ചെയ്യാന്. അപ്പോ നമ്മുടെ പ്രധാനമന്ത്രി അപമാനിച്ച് ബലൂച്ചുകൾക്ക് ആയുധം കൊടുക്കുന്ന വിഷയം പറഞ്ഞ് ആ ആയുധം ഇന്ത്യ കൊടുക്കുന്നുണ്ട്, ഇത് പാകിസ്ഥാൻ അനുകൂല ഹാൻഡിലുകൾക്ക് ഉപയോഗിക്കാൻ പറ്റൂലേ? ഇത് എടുത്ത് ബാലു ബലൂച്ച് അനുകൂല ആളുകളിലേക്ക് പ്രചരിപ്പിക്കാൻ പറ്റൂലേ? ഇതുകൊണ്ടാണ് പറയുന്നത് അഖിൽ മാരാർ പറഞ്ഞതിൽ രാജ്യവിരുദ്ധത ഉണ്ട് എന്നുള്ളത്. അത് അഖിൽ മാരാർ എന്തെങ്കിലും ന്യായീകരിച്ചിട്ട് കാര്യമല്ല. നമ്മൾ തുടക്കത്തിൽ കൊടുത്ത വീഡിയോയിൽ ചെറിയൊരു ഭാഗമാണ്, പ്രതികരിച്ച ഒരു ചെറിയൊരു ഭാഗമാണ് ബലൂച്ചുകളെ കുറിച്ച് പറയുന്ന അതിന്റെ അത് വീണ്ടും ന്യായീകരിക്കുക, രാജ്യവിരുദ്ധതയല്ല എന്നാ വീണ്ടും പറയുന്നത്. രാജ്യവിരുദ്ധതയാണ് അഖിൽ മാരാറെ, അത് കൃത്യമായ രാജ്യവിരുദ്ധതയാണ്. ആയുധങ്ങൾ കൊടുത്തതുമായി ബന്ധപ്പെട്ട് എന്ത് തെളി ഇതൊക്കെ ഈ പറയുന്ന, അതായത് ബിഗ് ബോസ് താരമായിട്ടുള്ള അഖിൽ മാരാർ എന്ന വ്യക്തി ഇത് തുറന്നു പറഞ്ഞിട്ടുണ്ട്, പ്രധാനമന്ത്രിയെ അപമാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പാക് അനുകൂല ഹാൻഡിലുകൾ ഇത് ഉപയോഗിക്കില്ലേ?
അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അഖിൽ മാരാറിൻ്റെത് ഉപയോഗിച്ചു എന്നല്ല, പക്ഷെ നമ്മുടെ രാജ്യത്തിനെതിരെയുള്ളത്, നമ്മുടെ രാജ്യത്തിനകത്ത് നിന്ന് പടച്ചു വിടുന്ന പല വിഷയങ്ങളും പാക് അനുകൂല ഹാൻഡിലുകൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട ആളുകള് മാധ്യമ പ്രവർത്തകരോട് അത് തുറന്നും പറയുന്നുണ്ട്. ഇതൊന്നും അഖിൽ മാരാർ അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം പറയരുത്. കൃത്യമായിട്ടുള്ള രാജ്യവിരുദ്ധത തന്നെയാണ് ആ ഒരു വിഷയത്തിൽ പറഞ്ഞത്. നിങ്ങളുടെ മുമ്പേ ഉള്ള നിലപാടുകളോട് ഒരു എതിർപ്പില്ല. നിങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുള്ള രാജ്യത്തിന് അനുകൂലമായിട്ടുള്ള വിഷയങ്ങൾ, അതേപോലെ തന്നെ സുഡാപ്പികൾക്കെതിരെ എടുത്ത നിലപാടുകൾ, അതൊക്കെ തന്നെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യം ആയുധങ്ങൾ കൊടുക്കുന്നു, നമ്മുടെ പ്രധാനമന്ത്രി വളരെ മോശപ്പെട്ട ഒരു വ്യക്തിയാണ്, അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. പിന്നെ നമ്മുടെ രാജ്യം ഏത് രീതിയിലാണോ തിരിച്ചടിക്കാൻ ഉദ്ദേശിച്ചത് അത് കൃത്യമായിട്ട് തിരിച്ചടിച്ച്, അതായത് സകല സംവിധാനങ്ങളും ഉപയോഗിച്ച് നമ്മൾ തിരിച്ചടിച്ചോ, അത് പൂർണ്ണ വിജയത്തിലും എത്തി. അത് നമ്മുടെ സൈനികര്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകള് ലോകത്തോട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് അഖിൽ മാരാർ മനസ്സിലാക്കണം. വീണ്ടും ഇങ്ങനെ രംഗത്തൊക്കെ എത്തിയിട്ട് അഖിൽ മാരാർ, താങ്കളിൽ നിന്ന് എന്നെ പോലെയുള്ള ആളുകൾ ഇതൊന്നും അല്ല പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്കൊരു തെറ്റ് പറ്റി, അത് നിങ്ങൾ ഏറ്റുപറയണം. അത് ഇനിയും രാജ്യവിരുദ്ധത അല്ല എന്നൊക്കെ പറയുന്നത് ഒരു ശരിയാണോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. അത് സംഘികൾ പറഞ്ഞു, നിങ്ങൾ പറയുന്നുണ്ടല്ലോ നിങ്ങൾക്ക് രാജ്യത്തോടാണ് സ്നേഹം, അതേപോലെ രാജ്യത്തോട് സ്നേഹമുള്ള ആളുകൾ തന്നെയാ നിങ്ങൾ പറഞ്ഞതിൽ രാജ്യവിരുദ്ധതയുണ്ട്. നിങ്ങളിപ്പോ വളരെ കപടമായ രീതിയിൽ നിങ്ങൾ ഇതിനു മുമ്പേ തന്നെ എതിർത്ത ആളുകൾക്ക് നിങ്ങൾ കൃത്യമായിട്ട് ഒരു കീ കൊടുത്തിരിക്കുന്നു. നിങ്ങൾ പണ്ട് മുതലേ എതിർത്ത ആളുകൾക്ക് നിങ്ങളൊരു കീ ഇട്ട് കൊടുത്തു. അഖിൽ മാരാർ പറയുന്നു പ്രധാനമന്ത്രി മോശാണെന്ന്, അഖിൽ മാരാർ പറയുന്നു ബലൂച്ചുകൾക്ക് ആയുധം ഇന്ത്യ കൊടുത്തു, ബലൂച്ചുകളെ ഇന്ത്യ ചതിച്ചു, അഖിൽ മാരാർ പറയുന്നു എന്ന രീതിയിൽ ഇവിടെ പ്രചരണം നടക്കൂ. അതെന്താ അഖിൽ മാരാർ മനസ്സിലാക്കാത്ത? നിങ്ങൾ നിങ്ങൾ രാജ്യ സ്നേഹമൊക്കെ ഉയർത്തിപ്പിടിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷെ നിങ്ങൾ ചെയ്തത് രാജ്യവിരുദ്ധതയുണ്ട്. അത് നിങ്ങൾ അംഗീകരിച്ചിട്ട് അതിൽ മാപ്പ് പറയണം. നിങ്ങൾ നിങ്ങൾക്ക് രാജ്യത്തോട് യഥാർത്ഥത്തിലുള്ള സ്നേഹമാണെങ്കിൽ മാത്രം നിങ്ങൾ ഇതിന് മാപ്പ് പറഞ്ഞ് രംഗത്ത് വന്നാൽ മതി. നിങ്ങളോട് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് യാതൊരു വ്യക്തിപരമായ അടുപ്പങ്ങളും എനിക്കൊന്നുമില്ല ഏതായാലും. അപ്പോ സകല ആളുകൾ തിരിച്ചറിയാം, നമുക്ക് ഈ വ്യക്തിയോട് വ്യക്തിപരമായ ഒരു പ്രശ്നങ്ങളുമല്ല, നമുക്ക് ഇദ്ദേഹം പറഞ്ഞ വിഷയത്തിൽ കൃത്യമായ രാജ്യവിരുദ്ധതയുണ്ട് എന്ന് മുന്നോട്ട് വെച്ച അഖിൽ മാരാർ ഇപ്പോ ഈ രംഗത്ത് വന്ന് പറയാ ഞാനൊന്നും പറഞ്ഞു, നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞത് തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെച്ചതും. ഇതൊക്കെ തന്നെ സകലരും തിരിച്ചറിയുക. രാജ്യവിരുദ്ധത അഖിൽ മാരാറല്ല, ആര് പറഞ്ഞാലും അതിനെ എതിർക്കുക തന്നെ ചെയ്യും.